ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വിശ്വാസികളിൽ പരസ്പരം ഏറ്റവും സ്നേഹമുള്ളവർ, യഥാർത്ഥ ഈമാനിന്റെ അവകാശികളും വിശുദ്ധ ഖുർആൻ പറയുന്നു, അവരിൽ നിന്ന് മൺമറഞ്ഞ മുൻഗാമികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരാണ് എന്ന് ഖുർആൻ. യഥാർത്ഥ വിശ്വാസികളുടെ അടയാളങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഖുർആൻ പറയുകയാണ്, യഖൂലൂന, അവർ പറയും, റബ്ബന ഗ്ഫിർ ലനാ, പടച്ചോനെ ഞങ്ങൾക്ക് നീ പുറത്തുണ്ട് അല്ലാഹ്, വലിഇഖ്വാനിന അല്ലദീന സബഖൂന ബിൽ ഈമാൻ, ഞങ്ങൾക്ക് മുമ്പ് ജീവിച്ച് മരിച്ചു പോയ ആളുകൾക്ക് നീ പുറത്തു കൊടുക്കണേ. മരിച്ച ആളുകളെ മറക്കുക എന്നുള്ളത് മനം
ആളുകളെ എന്നുള്ളത് മനം
ഈമാനിനെ തൊട്ട് കാലിയായി അല്ലെങ്കിൽ ഈമാനിനെ മുറിവേറ്റോ എന്നതിൻ്റെ അടയാളമാണ്.
ഈമാനിനെ കാലിയായി മുറിവേറ്റോ
പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ
വീടുകളിൽ
നമ്മളെ നോക്കി വളർത്തിയ ആളുകളിലൊക്കെ പലരും ഖബറിലാണ്.
നോക്കി
ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരാഗ്രഹം പറയാണ്, ഈ റമദാൻ കഴിയുന്നതിനിടയിൽ പ്രത്യേകിച്ച് മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഖബറിങ്ങ പോയിട്ടൊന്ന് സിയാറത്ത് ചെയ്യുന്നത് പ്രത്യേകം സുന്നത്താണ്. അത് എൻ്റെ സദസ്സിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും ചെയ്യണമെന്ന വ്യക്തിപരമായ ആത്മാർത്ഥമായ ഒരു ആഗ്രഹം എനിക്കുണ്ട്.
എന്റെ സദസ്സിൽ മുഴുവൻ ആളുകളും
ഞാനും അത് ചെയ്യും ഇൻഷാ അല്ലാഹ്. നമ്മുടെ വാപ്പന്മാരും ഉമ്മമാരൊക്കെ ഖബറിലല്ലേ, അവരെ നമ്മൾ ദിവസം ഓരോ ദിവസം സമയമെങ്കിലും റമദാനിലെങ്കിലും മനസ്സറിഞ്ഞ് ഓർത്ത് ഓൽക്ക് വേണ്ടി കണ്ണീരോടെ ദുആ ചെയ്യാൻ നമുക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ മാതാപിതാക്കളെ സ്നേഹിച്ചു എന്നതിനൊക്കെ എന്ത് തെളിവാണ്?
ഓരോ ദിവസം എന്നതിനൊക്കെ എന്ത് തെളിവാണ്?
യാതൊരു ആ വാ സംസാരം, ആ വർത്താനം എന്നൊക്കെ പറഞ്ഞാൽ നിരർത്ഥകമായ വർത്താനമാണല്ലോ, അതിനൊന്നും ഒരർത്ഥമില്ലല്ലോ.
യാതൊരു ആ സംസാരം, ആ വർത്താനം അർത്ഥമില്ല.
സ്നേഹം ഉണ്ടെങ്കിൽ മരിച്ചാൽ വിടാൻ പാടില്ല, മരിച്ചാൽ ദ്വാരക്കണം അവർക്ക് വേണ്ടിയിട്ട്.
മരിച്ചാൽ വിടാൻ പാടില്ല.
മരിച്ചവർക്ക് വേണ്ടി ദ്വാരക്കുമ്പോഴേ യഥാർത്ഥ മുമ്പിന്റെ അടയാളാവുള്ളൂ എന്ന് ഖുർആൻ പറയുന്നുണ്ട്.
ദ്വാരക്കുമ്പോഴേ യഥാർത്ഥ അടയാളാവുള്ളൂ പറയുന്നത്.
നമ്മൾ ആ മയ്യത്ത് മാത്രം ഒതുക്കിയിട്ട് കാര്യമില്ലല്ലോ.
നമ്മൾ ആ മയ്യത്താരത്തിൽ മാത്രം
മയ്യത്ത് തന്നെ ദ്വാ അല്ലേ, മയ്യത്തിന് വേണ്ടിയുള്ള ദ്വാ ആണല്ലോ ആ നടത്തുന്നത്.
ദുആ ആണല്ലോ
അല്ലാഹു മഗ്ഫിർ ലഹു എന്ന് പറഞ്ഞാൽ ഈ മയ്യത്തിന് പുറത്തു കൊടുക്കട്ടെ എന്നാ. ഇനി ഖബർ പോയി ദ്വാരന്നാലും കിട്ടുമല്ലോ, മണ്ണുള്ളതുകൊണ്ട് കിട്ടാക്കുവോ? മയ്യത്ത് നമ്മൾ ദ്വാരക്കണ എന്താ? ഈ കട്ടിലുള്ളിൽ കിടക്കുന്ന ആൾക്ക് പുറത്തു കൊടുക്കണേന്ന് തന്നെയാണ് പറയണത്. ആ കട്ടിലുള്ളൊന്നും ഇനി മണ്ണിന്റെ അടിയിൽ ഇറക്കിച്ചാൽ കിട്ടൂല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അവർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ ദ്വാരക്കണം. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് പൊട്ടി പൊട്ടിക്കരയാ, ചെറിയ കുട്ടിയെ പോലെ പൊട്ടിക്കരയാണ്.
മരിക്കാൻ കിടക്കുന്ന സമയത്ത് ചെറിയ കുട്ടിയെ
ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ബുഖാരി ഇമാം ഇതിന്റെ ഒരു ഭാഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ മകൻ അബ്ദുള്ള എന്നവര് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പ്രഗത്ഭനായ സഹാബിയാണ്,
അബ്ദുള്ള എന്നവര് സഹാബിയാണ്.
തൊട്ടടുത്തുണ്ട്.
തൊട്ടടുത്തുണ്ട്.
അവർ ചോദിച്ചു, വാപ്പ നിങ്ങൾ എന്താ ഇങ്ങനെ കരയണമെന്ന് വെച്ചു. അപ്പൊ മോനെ തൊട്ട് മുഖം തിരിച്ചിട്ട് അപ്പുറത്തേക്ക് ചെരിഞ്ഞിടുന്നു.
ഇങ്ങനെ കരയണം, ചെരിഞ്ഞിടുന്നു.
അപ്പോഴും മോൻ ചോദിച്ചു, വാപ്പ എന്തിനാ ഇങ്ങനെ പ്രയാസപ്പെട്ട് കരയണേ, എന്താ സംഭവം എന്ന് ചോദിച്ചു. അമ്മാ ബശറക റസൂലുള്ളാഹി ബി കദാ വ കദാ, നിങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് സ്വർഗ്ഗമുണ്ടെന്നും നിങ്ങൾക്ക് വലിയ മഹത്വങ്ങളൊക്കെ സുവിശേഷമായി അറിയിച്ച് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, പിന്നെന്തിനാണ് ഇങ്ങനെ കരയണേന്ന് ചോദിച്ചു. അപ്പൊ മൂപ്പരും എല്ലാം സംസാരം തുടങ്ങി. മോനെ, ഞാൻ എൻ്റെ ജീവിതത്തിലെ മൂന്ന് ഘട്ടങ്ങളോർത്ത് കരയാണെന്ന്. ഒരു ഘട്ടം ഹബീബ നബിയെ കൊല്ലാൻ വേണ്ടി വാളൂരി നടന്നിരുന്നൊരു ഘട്ടമാണ്. അന്നെങ്ങാനും ഞാൻ മരിച്ചിരുന്നെങ്കിൽ ലകുന്തു മിൻ അഹ്ലിന്നാർ, മോനെ ഞാൻ നരകത്തിലെ വർഗായുമായിരുന്നു. പക്ഷെ എന്നെ അള്ളാഹു തആല അന്ന് മരിപ്പിച്ചില്ല. അന്നെങ്ങാനോ ഞാൻ മരിച്ചിരുന്നെങ്കിൽ നരകത്തിലെ വിറകായുമായിരുന്നു. പക്ഷെ ഞാൻ അന്ന് മരിച്ചില്ല, അൽഹംദുലില്ലാ. പിന്നെ എനിക്കൊരു സമയം വന്നു, അത് ഞാൻ ഹബീബിന്റെ ഏറ്റവും വലിയ ആളായി മാറി. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ആയി മാറി. അന്ന് ഞാൻ മരിച്ചിരുന്നെങ്കിൽ ഞാൻ സ്വർഗത്തിലായിരുന്നു. കാരണം എനിക്ക് വേണ്ടി ദ്വാരക്കാൻ അള്ളാന്റെ റസൂൽ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉത്തരവാദിത്തങ്ങളായി, എന്നെ ഭരണം ഏൽപ്പിച്ചു. പിന്നെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ബേജാറുണ്ട് മോനെ, അതുകൊണ്ട് കരയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ മോനോട് അവർ പറഞ്ഞ ഒരു വസിയത്ത് എന്താ അറിയോ? വാപ്പാനെ ഫൈദാം മിത്തു ഫി ഹാദൽ യൗം, ഞാൻ എന്നാണ്ട് മരിച്ചാൽ, ഞാൻ മരിച്ചാല് എന്നെ മറവ് ചെയ്താല് ഉപ്പാന്റെ കുട്ടി പെട്ടെന്ന് കബറിൽ പോകരുത് എന്നാണ് പറഞ്ഞത്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. പ്രഗത്ഭനായ ഒരു സഹാബിയുടെ വസിയത്താണ്. പാനെ മറ ചെയ്താലും മണ്ണിട്ടിട്ട് മെല്ലെ അങ്ങോട്ട് പോവരുത്. ഒരു ഒട്ടകത്തിന് അറുത്തിട്ട് മാംസം വിതരണം ചെയ്യേണ്ട സമയം ഏകദേശം ഒന്നേകാൽ മണിക്കൂറുണ്ടാവും. അത്രയും സമയം എൻ്റെ കബറിൻ്റെ അരികിൽ ഉപ്പാന്റെ കുട്ടി നിൽക്കണം. മറ്റുള്ളവരോട് നിൽക്കാൻ പറയണം. എന്തിന്? ലി അസ്തഅനിസ ബിക്കും, നിങ്ങളെ കൊണ്ട് എനിക്ക് കബറിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഒന്ന് നേരം പോവാനാണ്. നിങ്ങളെല്ലാരും കൂടി കബറിൻ്റെ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ ദ്വാരക്കുമ്പോ തസ്ബീത്തൊക്കെ ചെല്ലുമ്പോ എനിക്കുള്ളിലൊരു സമാധാനമാണ്. അതുകൊണ്ട് പെട്ടെന്ന് പിരിഞ്ഞു പോകരുത് പൊന്നു മോനെ എന്ന് പ്രഗത്ഭനായ സ്വഹാബി വഫാത്തിന്റെ സമയത്ത് പ്രിയപ്പെട്ട മോനോട് വസിയത്ത് പറഞ്ഞതായി മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. അതിലൊരർത്ഥല്ലേ? നമ്മൾ അവരെടുത്ത് പോയാൽ അവരതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ആനുകൂല്യം പറ്റുന്നൊരർത്ഥല്ലേ? നമ്മൾ ആശുപത്രിയിലാകുമ്പോൾ വാപ്പാനും ഇമ്മാനും നോക്കും, അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളൊക്കെ കൊടുക്കും, മരുന്നൊക്കെ കൊടുക്കും. പക്ഷെ കയ്യിൽ നിന്ന് പോയി മണ്ണിൻ്റെ അടിയിൽ കായ പിന്നെ തിരിഞ്ഞു നോക്കണില്ല. ഇതെന്ത് സ്നേഹ? ഇതെന്ത് സ്നേഹമാണ്? യഥാർത്ഥ സ്നേഹം ഇപ്പോഴല്ലേ അവർ കുടുങ്ങിക്കിടക്കണത്. ആശുപത്രിയിൽ വിശാലായ റൂമാണ്, നഴ്സുമാരുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, ഇഷ്ടംപോലെ ആളുകൾ കാണാൻ വരുന്നുണ്ട്, വിസിറ്റേഴ്സ് ഉണ്ട്, ഒക്കെ ഉണ്ടല്ലോ. ഇപ്പോഴല്ലേ ആരും ഇല്ലാത്തത്. അപ്പോഴല്ലേ നമ്മളവിടെ പോയി ദ്വാരക്കണ്ടേ.
ഇബ്നുൽ ഖയ്യിം എന്നുള്ളൊരു പണ്ഡിതനുണ്ട്. അവർ സത്യത്തിൽ ഇബ്നു തൈമിന്റെ ശിഷ്യനാണ്. ഇബ്നു തൈമിയ എന്ന ഡമസ്കസുകാരനായ പണ്ഡിതന്റെ അറിയപ്പെട്ട ശിഷ്യനാണ് ഇബ്നുൽ ഖയ്യിം. അവർക്ക് അർറൂഹ് എന്നൊരു കിതാബുണ്ട്. ഇതിപ്പോ നിങ്ങൾ മാത്രമല്ല, യൂട്യൂബിൽ കിതാബ് തിരയണ ഒരുപാട് ഉസ്താദ്മാർ കേൾക്കുന്നുണ്ട് എൻ്റെ ഈ സംസാരം. അതിൽ ഇബ്നുൽ ഖയ്യിം എന്നവർ പറയാണ്, ഹദീസുകൾ ഉദ്ധരിച്ചിട്ട് പറയാണ്, ഒരാൾ മരിച്ചുപോയി, ആള് സ്വർഗസ്ഥനാണെങ്കിൽ ആത്മാവ് എല്ലിയീൻ എന്ന സ്ഥലത്തായിരിക്കും, അവിടുത്തെ ബോർഡിംഗ് പാസ് കിട്ടും, അത്രയാണ്. അവിടെ ഉള്ള ഒരു അംഗ ഒരു അംഗത്വം കിട്ടും, പ്രവേശനാനുവാദം കിട്ടും, പിന്നെ അവിടേക്കും വിഹരിക്കാന്നാണ്. അങ്ങനെ അയാൾ ആദ്യം പോയി. പിന്നെ വേറൊരു മയ്യത്തിന്റെ റൂഹ് അങ്ങോട്ട് വന്നാൽ, റൂഹിനാണ് ഈ എല്ലാ പ്രശ്നങ്ങളും ഉള്ളത്. ശിക്ഷയാണെങ്കിൽ ശിക്ഷ, രക്ഷയാണെങ്കിൽ രക്ഷ. ശരീരം അതിനെ അനുഗമിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതൊരു കുപ്പായാണ്, അത് മൊബൈലിന്റെ ഒരു കവറ് മാതിരിയാണ്, സാധനം റൂഹാണ്. അപ്പൊ ഇനി ഖബറിന്റെ അടിയിൽ നിന്ന് ശരീരം ദ്രവിച്ചു പോയാലും ശിക്ഷയാണെങ്കിൽ ശിക്ഷ ഉണ്ട്, കാരണം ഇതൊക്കെ മുട്ട് കിട്ടുന്നത് അവിടെയാണ്. അപ്പൊ നല്ലൊരു ആത്മാക്കളൊക്കെ എല്ലിയിൽ പങ്കെടുക്കും. നേരത്തെ പോയി പങ്കെടുത്ത ആത്മാക്കൾ അവിടേക്കൊരു പുതിയ മയ്യത്തിന്റെ റൂഹ് വരികയാണെങ്കിൽ ഇബ്നുൽ ഖയ്യിം എന്നിവ രേഖപ്പെടുത്തുകയാണ്, ആദ്യം പോയ ആത്മാക്കളുണ്ടല്ലോ അവരെല്ലാരും കൂടി ഈ പുതിയ വന്ന റൂഹിനെ കണ്ട് പൊതിയും. ഇപ്പൊ പുത്തന്തുരുന്ന് ഇന്നൊരാൾ മരിച്ചാല് കഴിഞ്ഞ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ മരിച്ചു പോയ ആൾക്കാർ മോമിനിയങ്ങള് അവരൊക്കെ ഇല്ലിയിലായിരിക്കും. ഇയാള് മോമിനാണെങ്കിൽ ഇയാളെ റൂഹ് ഇല്ലിയിൽക്കാ പോവാ. അപ്പൊ ഇയാൾ അവിടെ എത്തിയാൽ മറ്റുള്ള ആത്മാക്കളെ കൂടി ഇയാളങ്ങോട്ട് പൊതിയും. എന്നിട്ട് ചോദിക്കും, എന്താ പുത്തന്തുരുത്തെ വിശേഷങ്ങൾ? ഇതിൽ പുത്തന്തുരു എന്ന് മാത്രം എന്റെ വക, ബാക്കിയൊക്കെ കിതാബാ. എന്താ പുത്തന്തുരത്തെ വിഷയങ്ങള്? കുഴപ്പമൊന്നുമില്ല ഉഷാറാണ്, ഞാൻ ആ കാർപ്പറ്റ് വിൽക്കണ സമയത്ത് ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ എന്തായി എന്റെ കാര്യങ്ങൾ, പിരിവൊക്കെ പൂർത്തിയായോ ഒക്കെ ചോദിക്കുന്നതാണ്. ആ ചില ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്ന, എന്റെ അയൽവാസി നമ്മളെ അദ്രാമാന് ഞാൻ വരുമ്പോ കാലൊടിഞ്ഞ് കിടക്കരുന്നു, ഓന്റെ അവസ്ഥ എന്താ? അല്ല അത് മാറിക്കണോ, അപ്പൊ ഇങ്ങനെ ബുള്ളറ്റ് ഓൻ ബുള്ളറ്റൊക്കെ വാങ്ങിയോ ഇതൊക്കെ ചോദിക്കുന്നതാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരെ കുറിച്ച് ഇങ്ങനെ ചോദിക്കും. വേറെ ആളെ ചോദിക്കും, നമ്മളാ നമ്മളാ മറ്റേ സലീമാജി ഉണ്ടല്ലോ, മൂപ്പര വർത്താനം എന്താ, ഒരു തറാവിക്ക് മുന്നിലെ സഫിൽ തന്നെ ഉണ്ടാകണാണല്ലോ, നല്ലൊരു മനുഷ്യനായിരുന്നു. അപ്പൊ ഇയാൾ പറയും, പുതിയ മയ്യത്ത്, അയാൾ ഞാൻ മരിക്കണേന് രണ്ടാഴ്ച മുമ്പ് മരിച്ചിക്കണല്ലോ, സലീമാജി ഞാൻ മരിക്കണേന് രണ്ടാഴ്ച മുമ്പ് മരിച്ചിക്കണ, അയാളെ മരിച്ചിട്ട് ഞാൻ മയ്യത്ത് ഞാൻ ഉണ്ടായിരുന്നേ, പിന്നെ തിരിച്ചു വരുമ്പോഴല്ലേ എനിക്ക് തമിഴോറ് കെട്ടിയിട്ട് ഞാൻ മരിച്ചത്, എന്റെ രണ്ടാഴ്ച മുമ്പ് അയാൾ മരിച്ചു വന്നിക്കണ. മറ്റേ റൂഹുകളൊക്കെ കൂടി സലീമാജി മരിച്ചെന്നാ, എന്നാ അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, എവിടേക്ക് മോമിനിയങ്ങൾക്കാണ് ആത്മാവിന്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ലല്ലോ എന്ന്. അപ്പൊ അവരെല്ലാരും കൂടി അതിലിങ്ങനെ ദുഃഖിക്കുന്നതാണ്, എന്ത് പറ്റി സലീമാജിക്ക്, ആള് നല്ല ഈമാനുള്ള മനുഷ്യനായിരുന്നല്ലോ, ആള് ഏരിയയിലൊന്നും കാണില്ല, നല്ല മനുഷ്യന്മാർ ഇവിടെ അല്ലേ ഉണ്ടാകുക. അപ്പൊ ഒരാള് അവിടുന്ന് അപ്പുറന്ന് പറയും, സലീമാജിനെ ഏരിയയൊക്കെ ആക്കണ്ട, ഏ നിങ്ങൾ മൂപ്പര് പള്ളിയിലൊന്നും നിസ്കരിച്ചതൊന്നും നോമ്പോറ്റതും തറാവിന് പങ്കെടുത്തൊക്കെ അല്ലേ നിങ്ങൾ പറയണ, മൂപ്പർക്ക് നരകത്ത് പോകാനുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് എനിക്കറിയാറുണ്ട്. അതെന്തായിരുന്നു, ഒരു പലിശയായിട്ട് ഇടപാടുള്ള ആളായിരുന്നു. അപ്പൊ എല്ലാരും കൂടി ഇന്നാലില്ല എന്ന് പറയുന്ന.
ഇതൊക്കെ അവര് ചർച്ച ചെയ്യുന്നത്. നമ്മള് നമ്മളെ ഉമ്മാന്റെയും വാപ്പാന്റെയും ഒക്കെ കബറങ്ങ പോയാല് നമ്മളെ ചെരുപ്പടിന്റെ ശബ്ദം വരെ അവര് കേൾക്കുന്ന സ്വഹീഹ് ബുഖാരി ഉദ്ധരിക്കുകയാണ്. മഹാന്മാര് പറയണേ, നമ്മളറിയും, നമ്മളെ മനസ്സിലാവും. അവരും കണ്ട് സംസാരിക്കണേ കേൾക്കാനുള്ള ശ്രവണഗുണം നമുക്കില്ല, അല്ലെങ്കിൽ കേട്ടിരുന്നു. അവര് മയ്യത്ത് കൊണ്ടുപോണ സമയത്ത് കട്ടിൻ്റെ ഉള്ളിൽ തന്നെ നല്ല മയ്യത്ത് വിളിച്ചെറിയും, ചീത്ത മയ്യത്ത് വിളിച്ചെറിയുന്ന സ്വഹീഹ് ഹദീസല്ലേ. നല്ല മയ്യത്താണെങ്കിൽ കത്തിമൂനി എന്നറിയും. ഇതുവരെ ആരെങ്കിലും കേട്ടിക്കണോ? നമ്മൾ എത്ര മയ്യത്തും കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഒരാൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വർത്താനം പറഞ്ഞ് കേട്ടിക്കണോ? അതിൻ്റെ അർത്ഥം വർത്താനം പറയണില്ല എന്നല്ലല്ലോ, പറയുന്നുണ്ട്. അതിൻ്റെ ഈ ശബ്ദ തരങ്ങളുടെ വോയിസ് ഒക്കെ പഠിച്ചാൽ തീരാവുന്നുള്ളൂ ഈ സംശയങ്ങള്. ഈ വോയിസ് ഇരുപത് ഹെഡ്സിന്റെ താഴെയാണെങ്കിൽ നിങ്ങൾ കേൾക്കൂല. ഞാനിപ്പോ ഈ സംസാരിക്കുന്നത് ഇത് ബുഖാരി അല്ലട്ടോ, ഇത് ശാസ്ത്രമാണ്. ഞാനിപ്പോ ഈ സംസാരിക്കുന്നത് ഇരുപത് ഹെഡ്സിന്റെ താഴെയായിട്ടാണെങ്കിൽ നിങ്ങൾ കേൾക്കൂല. ഞാൻ സംസാരിക്കണ്ടാവും, നിങ്ങൾ കേൾക്കൂല. ഇരുപതിനായിരം ഹെഡ്സിന്റെ മുകളിലാണെങ്കിലും കേൾക്കൂല. ഇന്ന് ശാസ്ത്രം പറയുന്നതാ ഞങ്ങളെ കേൾപ്പിച്ചത്. ആ ലൈലത്തുൽ ഖദറിന് ഇടി ഉണ്ടാവൂല എന്നാണ്. അതാണ് ഞാൻ ഒറ്റട്ട രാവെന്നൊന്നും തുടക്കത്തിൽ പറയാഞ്ഞ്. അല്ലെ എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ. ഒന്ന് കനത്ത് പോരെ, നേരത്തെ തന്നെ ഇടിയൊക്കെ ഞാൻ കേട്ടിക്കണ്. അതുകൊണ്ട് ഇനി വെറുതെ ലൈലത്തുൽ ഖദറിൽ ഇടിയും മഴയൊന്നും വല്ലാതെ ഉണ്ടാവൂല. ഒരടയാളാണ്. വല്ലാഹു അലം ബിസ്സവാബ്. അതിനടുത്തൊന്ന് പോയിട്ട് കോച്ചറായിത്തരം കളിക്കണം എന്നല്ല കേട്ടാ, അങ്ങനെ അർത്ഥം വെക്കണ്ട. അതിനുള്ളൊരു ചിറ്റ് തന്നല്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നല്ല ഇടി പൊട്ടുണ്ട്. അള്ളാഹു ആലം. ഇരുപത്തേഴായിരം ആയിരിക്കും അല്ലേ ലൈലത്തുൽ ഖദർ? അള്ളാഹു ആലം, നമുക്കറിയില്ല. ഏതായാലും നമ്മളന്ന് ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റന്നാൾ കേട്ടാ, നീ വേറെ ഒന്നുമല്ലത്, മറ്റന്നാളാണ് ഈ പറഞ്ഞത്. എല്ലാവരും വരേണ്ടി. ഇപ്പൊ തന്നെ കഷ്ടപ്പെട്ടിരിക്കണവരൊക്കെ ഉണ്ട് കണ്ടാ. വളരെ അള്ളാഹു തആല കബൂലാക്കട്ടെ. ഊരൊക്കെ വേദന, കാലിന് നീരുന്നാലും ഇരിക്കണ്ടല്ലോ. അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂലാക്കട്ടെ. അപ്പോ നമ്മള് പെരുന്നാളിന് മുമ്പ് എല്ലാവരും പെരുന്നാൾക്ക് നിങ്ങൾ പോയിക്കോളി. ഞാൻ ചെയ്യണ നിങ്ങളോട് പറയുന്നല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യണാണ്. ഞാൻ ഇരുപത്തി ആറാമിൻ്റെ അന്ന് ഇൻഷാ അള്ളാഹ്, എൻ്റെ വല്യപ്പ മരിച്ചത് ഇരുപത്തി ആറാമിൻ്റെ അന്നാണ്. സി എം ബാപ്പുലേര് അവരെ ആണ്ടുണ്ട്, ഞാൻ അവിടെ പോകും, സിയാർത്ത് ചെയ്യും. വല്യപ്പാൻ്റെ അനുസ്മരണ സമ്മേളനമുണ്ട്, ഞാൻ തന്നെയാണ് പ്രസംഗം. നൂറുകണക്കിന് ആളുകളുണ്ടാവും. അപ്പൊ അപ്പ ഏതായാലും സിയാർത്ത് ചെയ്യല്ല, ഞാൻ പോലുണ്ട്. പിന്നെ ഉമ്മ വാപ്പാൻ്റെ അടുത്ത് പോകണം. പിന്നെ ഒരു മൂന്ന് നാലാളെ എനിക്കൊന്ന് ഓർക്കാണ്ട്, നിങ്ങളൊന്ന് സഹിക്കുവോ? ഒരു മൂന്ന് മിനിറ്റ് സഹിക്കുവോ? എന്താ വെച്ചാലേ, എനിക്കിന്ന് രാവിലെ ദർസ് പഠിക്കുന്ന അഫ്രീദ് ഉണ്ടല്ലോ, വേളറിന കുട്ടി. ആ കുട്ടി ഓനെ ഓനെ വല്യപ്പ മരിച്ചിട്ട് മൂന്നാല് ദിവസമൊക്കെ അവിടെ വന്നിട്ട് പോകുന്നതാണ്. അപ്പൊ ഒരു അത്തറിന് കുപ്പിയിട്ട് വന്നു. ഞാൻ ചോദിച്ചത് ഇതെന്താ, ഇത് വല്യപ്പ പറ്റിയെന്ന് അത്തറിന്റെ ബാക്കിയാണ് ഞാൻ പറഞ്ഞു. ഞാനേ കൊണ്ട് വെച്ചിട്ട് റൂമിൽ നിന്ന് കുറേ കരഞ്ഞു. ആ മനുഷ്യനും ഞാൻ തമ്മിൽ എത്ര ബന്ധമായിരുന്നു. അയാൾ പറ്റിയെന്ന് അത്തറിന്റെ ബാക്കി എനിക്കും കൊടുത്തയച്ച്, ഞാൻ മരിക്കാൻ സമയത്ത് കുറച്ച് വെള്ളം അങ്ങോട്ടും കൊടുത്തയച്ച്. ഞാൻ കൊടുത്തയച്ച വെള്ളം കുടിച്ചിട്ട് മൂപ്പര് കെലിമ ചൊല്ലിയിട്ടാണ് മരിച്ചിരിക്കുന്നത്.
കലിമ ഉറക്ക ചൊല്ലിയെന്ന് പറഞ്ഞു, എല്ലാരും കേൾക്കാൻ ഉറക്ക ചൊല്ലിയെന്ന് പറഞ്ഞു. അധ്വാനത്തിന്റെ ഫലം നോക്കാൻ നിങ്ങൾ പരിശുദ്ധ റമദാനിലെ മദ്യപത്തിലെ കലിമ ഉറക്ക ചൊല്ലിയിട്ട് മരുവാന്റെ മടിയിലും കിടന്നിട്ട് മരിക്കണമെങ്കിൽ അതൊക്കെ അധ്വാനം. മൂല്യരും കൂടിയല്ല മൂപ്പര്. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പതിനേഴ് വർഷം നിന്ന മഹല്ലുകളിൽ എൻ്റെ എൻ്റെ കൽബിൽ കുടിയേറി പാർത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരിറങ്ങിപ്പോവില്ല, അവർ കുടി കെട്ടിയിട്ട് അതിൽ താമസിച്ചവരാ. ആ പൊര പൊളിഞ്ഞു ഉണങ്ങി പോവില്ല. അതിലൊരാളാണ് മൂപ്പര്, ഒരാളാണ്. ഭയങ്കര ഒന്നും സംസാരിക്കൊന്നുമില്ല, ഒരർത്ഥത്തിന്റെ പേടിയാ. അങ്ങനെ ചിലരുണ്ടാവില്ല, വെറുതെ അടുത്തേക്കൊന്ന് വരും, ഇവിടെ ഒന്ന് പിടിക്കും, ഇവിടെ ഒന്ന് പിടിക്കും, ഇവിടെ ഒന്ന് പിടിക്കും, എന്നിട്ട് ഇങ്ങനെ ആക്കും, എന്നിട്ട് ഇങ്ങനെ ഒന്ന് അരഞ്ഞു പോകും. വേറെ വേറൊന്നും പറയില്ല. ആൾക്ക് കൂടുതൽ സംസാരിക്കാൻ കഴിയൂല. അങ്ങനെയാണ്, മെനയില്ല എല്ലിച്ചിട്ട്. തൊണ്ണൂറ് വയസ്സ് തൊണ്ണൂറ്റാറ് ദിവസം നോമ്പും നോക്കാ നിങ്ങൾ. തൊണ്ണൂറ് വയസ്സും തൊണ്ണൂറ്റാറ് ദിവസത്തെ സുന്നത്ത് നോമ്പും, റജബ് ഫുള്ള് നോമ്പ്, ഷേബാൻ ഫുള്ള് നോമ്പ്, റമദാൻ ഫുള്ള് നോമ്പ്, ഷവ്വാൽ ഒന്ന് പെരുന്നാൾ കഴിഞ്ഞാൽ ഷവ്വാൽ ആറ് സുന്നത്ത് നോമ്പ്, അങ്ങനെ തൊണ്ണൂറ്റാറ് നോമ്പ്. ഞാൻ അവിടെ നിൽക്കണ പതിനേഴ് കൊല്ലം ആ മനുഷ്യൻ നോറ്റിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുമ്പുണ്ടോ ശേഷമുണ്ടോ? അതിന്റെ പവറാണ് ആ കാണുന്നത്. ഇനിയിപ്പോ നിങ്ങളെ അടുത്ത കൊല്ലം അങ്ങനെ പിടിക്കാൻ നിൽക്കണ്ട, അതിനല്ലേ നല്ല മനുഷ്യനായിരുന്നു. ഏറ്റവും കൂടുതൽ കരഞ്ഞത് സോക്കടായി കിടക്കുമ്പോ പള്ളിയിൽ പോകാൻ പറ്റായിട്ടും അയാളെ മനസ്സിന്റെ നില തെറ്റിയിട്ട് ശരിക്കും അയാളെ ഉള്ളിക്ക് രോഗം പിടിച്ചത് എനിക്ക് ഉറപ്പാണ് ആ കൊറോണന്റെ ശേഷമാണ്. കൊറോണ മുമ്പർക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ ഉണ്ടായെന്നറിയോ? കൊറോണ സമയത്ത് പള്ളിയൊക്കെ കണ്ട് പൂട്ടി, അതിൽ സോക്കട് കയറി. എന്നിട്ട് പള്ളിയൊക്കെ ഇങ്ങനെ നോക്കും, പള്ളീൻ്റെ അടുത്തൊക്കെ ഒന്ന് ചാരി കണ്ടാണ്ട് തന്നെ പോകും, കുറെ കാര്യം ചെയ്യും. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അപ്പൊ അദ്ദേഹത്തിന്റെ അത്തർ എനിക്കിന്ന് കൊടുത്തയച്ചിട്ടുണ്ട്, അതാ ഞാൻ പറ്റിക്കുന്നത്. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബർ അത്തറാക്കി കൊടുക്കട്ടെ, വിശാലായി കൊടുക്കട്ടെ. അതേപോലെ ആ മഹല്ലിൽ ഞാൻ വളരെ സ്നേഹിക്കുന്ന ഷരീഫ് അഷ്റഫിയൊക്കെ വളരെ സ്നേഹിക്കുന്ന, അദ്ദേഹവുമായിട്ട് വളരെ ബന്ധമുള്ള, ഞാനുമായും ബന്ധമുള്ള, ഞങ്ങളൊക്കെ വാപ്പയായ ഒരു ബാവോജിയുണ്ട്. അദ്ദേഹം മരിച്ചിട്ട് കുറെ ആയി. അദ്ദേഹത്തിന്റെ ഖബർ അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ. അതേപോലെ ഒരു ഖദീജ ഉമ്മുണ്ട്. അതൊരു അത്തറുമായി ബന്ധപ്പെട്ടൊരു കഥയാണ്. ഞാൻ കാസർഗോഡേക്ക് വാതിന് പോകുമ്പോ എനിക്ക് അവിടെ കുറെ ഉമ്മാരുണ്ടായിരുന്നു, തള്ളാരൊക്കെ എൻ്റെ ഉമ്മാരെ എന്ന് പറഞ്ഞാൽ ഒരു അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ എൻ്റെ ഉമ്മാരാണ്. അവരെ ഞാൻ കാണുകയും ചെയ്യും. അങ്ങനെയാണ്, പിന്നെ അവരൊക്കെ നമ്മളെ ഉമ്മാരാ. അപ്പൊ അതില് ഇതിന് ഞാൻ ഓർക്കാണ്, നല്ല ഉമ്മ, രാത്രി തഹജ്ജുദ്സ്കരിക്കുന്ന ഉമ്മയാണ്. ഞാനൊരു ദിവസം കാസർഗോഡ് വേദന പോകുമ്പോ എനിക്ക് ഫോൺ വിളിച്ച്, എന്നെ ഉമ്മാൻ്റെ കുട്ടീന്നാ പറയാ, ഉമ്മാൻ്റെ കുട്ടിക്ക് ഇന്ന് എവിടെ വേദന വെച്ച്. ഞാൻ പറഞ്ഞു കാസർഗോഡാണ്. ആ നിങ്ങളെപ്പോഴാ പോണ്? ഞാൻ കുറച്ച് കഴിഞ്ഞാ പോകുമ്മാന്ന് പറഞ്ഞു. എന്നാ ഉമ്മാൻ്റെ കുട്ടി ഉമ്മാക്കൊരു അത്തറിൻ്റെ കുപ്പി കൊടുത്തയക്കണം, ഇന്ന് വരെ ഞങ്ങളോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല അതിനായിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് എന്നോട് ചോദിക്കാമല്ലോ, ഞാൻ കൊടുത്തേക്കാം. അങ്ങനെ കൊടുത്തയച്ചാ പറയാം, നിങ്ങൾ പറ്റിയ അത്തറിൻ്റെ ബാക്കി കൊടുത്തേക്കണം, പുതിയ പറ്റില്ല.
അപ്പൊ ഞാൻ ചോദിച്ചാൽ അത് എന്തിനാന്ന് വെച്ച്, എനിക്കൊരു സ്ഥലത്തൊക്കെ പോകാണ്ട് പറ്റി പോകാനാണെന്ന്. ഇവർക്കൊക്കെ അറിയാം. ഞാനത് എവിടേക്കെങ്കിലും കുടിയിരിക്കലോ വലിയ മുടി കളിച്ചിലോ അല്ലെങ്കിൽ കല്യാണമൊക്കെ ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഞാൻ പറ്റിയെന്ന് അത്തറിൽ ഒരു അത്തർ കൊടുത്തയച്ചു പോയിന്. ഞാൻ കാസർഗോഡ് പോയി അതിലും പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് കണ്ണൂര് പരിപാടിയാണ്. അപ്പൊ അവിടെ ലോഡ്ജിൽ പാർക്കാണ്, ഒറ്റക്കാണ്, വേറെ ആരുമില്ല. ലോഡ്ജിലൊന്നൊക്കെയാണെങ്കിൽ ഞാൻ ഒറ്റക്ക പോലെ. വീട്ടിൽ ഞാൻ താമസിക്കില്ല, അങ്ങനെ റൂമിൽ താമസിക്കുക. അന്നങ്ങനെ രണ്ടു ദിവസമൊക്കെ അതിന് പോയിരുന്ന കാലമാണ്, കുറച്ച് മുമ്പാണ്. അപ്പണ്ട് മോ ഈ ഖദീജമ്മാന്റെ മോൻ എനിക്ക് വിളിക്കണത് അവിടുത്തെ സെക്രട്ടറിയാണ്, ഹമീദ് ഖാന്ന് പറയും. ആള് വിളിച്ചിട്ട് പൊട്ടിക്കരയാ രാത്രി ഒന്നര മണിക്ക്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഉമ്മ കയ്യിൽ നിന്ന് പോയി എന്നാ പറഞ്ഞു. പിന്നെ റൂമിൽ നിന്ന് ഉറക്കം കിട്ടില്ല, ഞാൻ ഒറ്റക്കാണ്. ഞാൻ ഒന്ന് അങ്ങോട്ട് അടക്കും ഇങ്ങോട്ട് അടക്കും അങ്ങോട്ട് അടക്കും ഇങ്ങോട്ട് അടക്കും, ഒന്ന് ലൈറ്റ് ഇടും, ഒന്ന് മുസാപ്പെടുത്ത് ഓതും. സുബിയാണ്ട് ഒപ്പിച്ച് ഓടി കഴിച്ച് വന്ന് നിങ്ങളോട് പറയാം, ഞാൻ അതിൻ്റെ മുമ്പിലാണ്ട് നിന്നപ്പോഴേ കഫം തുണിമൊന്ന് ഇങ്ങനെ വാസനിക്കണേ ഞാൻ കൊടുത്ത അത്തർ. ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ മൂക്കൊക്കെ അടിച്ചു കയറി. എന്നോട് പറഞ്ഞാൽ എനിക്കൊരു യാത്ര പോകാണ്ട് ഉമ്മാൻ്റെ കുട്ടി തേച്ച അത്തറിൻ്റെ ബാക്കി കൊടുത്തേക്കണം, ആ അത്തറാണ് കഫം തുണിയെന്ന് മണക്കണത്. ഞാൻ ഓർക്കണത് ഈ മൂന്നാളി ഞാൻ നിങ്ങളെ വെച്ചിട്ടൊന്ന് ഓർത്തത് അതിൻ്റെ ഒരു അവരോടുള്ള സ്നേഹത്തിൻ്റെ കടമയാണ്. അള്ളാഹു താല അവർക്ക് മൂന്നാൾക്കും പുറത്തു കൊടുക്കട്ടെ. അതുപോലെ അവിടെ ആയിരുന്ന കാലത്ത് നമുക്ക് താങ്ങും തണല ഒരുപാട് മനുഷ്യന്മാരുണ്ട്. ഒരു ഏവിയുണ്ട്, നല്ല പാട്ടുകാരനാ, പാട്ടിങ്ങനെ എഴുതും മൂപ്പര്. ഏവി നല്ല ഏവി, മറ്റേ ഏവി അല്ല, ഏവി അല്ലേ, ഏ ഇവിടെ അറിയപ്പെട്ട പാട്ടുകാരെ ഏവി അല്ല, അയാൾ കറുവത്തിരുത്തിയല്ലോ ആ ഭാഗത്താണ്. ഇവിടെ ഒരു ഏവി ഉണ്ട്, ഇവരെ എഴുതുന്ന ആളാ, നല്ലൊരു ഇഷ്കുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന് ഖബർ അള്ളാഹു സന്തോഷമായി കൊടുക്കും. ഒരു മാമൊക്കെ ഉണ്ട്, രണ്ട് മാമുട്ടിയൊക്കെ ഉണ്ട്, പിന്നെ അങ്ങനെ കുറെ ആളുകളുണ്ട്, എണ്ണി പറയണില്ല. ഞാൻ അവരൊന്നും ഓർക്കണല്ലോ, ഞാൻ ഇവിടെ ആണെങ്കിലും അവരൊന്നും ഓർക്കണല്ലോ. അള്ളാഹു താല അവരുടെയൊക്കെ ഖബറുകൾ സന്തോഷമായി കൊടുക്കട്ടെ. അള്ളാഹു താല അവരുടെയൊക്കെ ഖബറുകൾ സന്തോഷമായി കൊടുക്കട്ടെ. എനിക്ക് അങ്ങോട്ട് പോയി സിയാറത്ത് ചെയ്യാനുള്ള സമയം കിട്ടൂല. അപ്പൊ അവരെല്ലാവരും ഞാൻ ഇവിടെ വെച്ചിട്ടൊന്ന് ഓർത്തതാണ്. നമ്മളെ മരിച്ചുപോയ മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു താല പുറത്തു കൊടുക്കട്ടെ. ബന്ധപ്പെട്ടവർ, ഉസ്താദ്മാർ, കൂടെ പഠിച്ചവർ, നമ്മളിൽ നിന്ന് പഠിച്ചവർ, നമ്മളെ പഠിപ്പിച്ചവർ, പഠിക്കുമ്പോൾ സേവിച്ചവർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, പ്രോത്സാഹിപ്പിച്ചവർ പലരും ഖബറിലാണ്. എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നമ്മളെ മാമുട്ടിയാക്കാൻ്റെ വകയാണ് ഇന്ന് എല്ലാവർക്കും വെള്ളം. അപ്പൊ അല്ലെങ്കിൽ വെള്ളം കുടിപ്പിക്കുന്ന ആളാണ്. അപ്പൊ എന്നാ എല്ലാവർക്കും ബോട്ടിൽ വെള്ളം കൊടുത്തിട്ടുണ്ട്. അത് മൂപ്പരെ വല്യപ്പാക്കും വല്യമ്മാൻ്റെയും പേരിൽ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല അവരിരുവർക്കും ഖബർ സന്തോഷമായി കൊടുക്കട്ടെ, പ്രകാശമായി കൊടുക്കട്ടെ, പ്രവിശാലമായി കൊടുക്കട്ടെ. നമുക്ക് അവർക്കൊക്കെ ഹൗദുൽ കൗസറിലെ വെള്ളം കുടിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. മഴ ഇല്ലാത്തതുകൊണ്ട് ഇടി വെട്ടണുള്ളൂ. മഴ പെയ്താ പിന്നെ നിങ്ങൾക്കൊക്കെ പോകാൻ കുറച്ച് പ്രയാസമാവും അല്ലെ? മഴ ചെയ്യണില്ലല്ലോ. ഏ ചാറിനുണ്ടോ? മഴ ചാറിനുണ്ടോ? ഏ ആ എന്നാ ഒരു ചെറിയ സംഭവം മാത്രം പറയാം. അപ്പൊ ഈ വിഷയത്തില് നമ്മളെ മനസ്സറിഞ്ഞിട്ട് അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. എല്ലാരും ഖുർആൻ ഓതിയിട്ട് സ്വലാത്തല്ലിട്ട് അതിന്റെ സവാബ് അവർക്ക് കൊടുക്കാൻ വേണ്ടി മനസ്സറിഞ്ഞ് അവരെ കബറങ്ങ പോവാ, കബറങ്ങ പോയിട്ട് ദ്വാരക്കുക. മാതാപിതാക്കൾ ഒരിക്കലും മറക്കരുത്, ഗുരുവര്യന്മാരെ മറക്കരുത്, ഇഷ്ടപ്പെട്ടവരെ, നമ്മെ സഹായിച്ചവരെ, നാം സഹായിച്ചവരെ, നമ്മുടെ അയൽവാസികൾ, കുടുംബാതിഥികൾ, തറാവീന് പങ്കെടുത്തിരുന്ന ആളുകൾ, നിസ്കരിച്ചായിരുന്ന ആളുകൾ, ഒരുപാട് ആളുകൾ ഖബറിന്റെ ഉള്ളിലാണ്. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا.